കുറേ ബുദ്ധിജീവികളുടെയും സംസ്കാരശൂന്യ നായകന്മാരുടെയും കുറേ കമ്മ്യൂണിസ്റ്റുകാരുടെയും യുക്തിവാദികളുടെയും എല്ലാം പ്രിയപ്പെട്ടവനാവാൻ, പ്രിയപ്പെട്ട നന്ദനന്മാരാവാൻ എളുപ്പവഴി എന്താ അറിയോ? മീശ എന്നുള്ള നോവൽ പോലെ നോവൽ എഴുതാം. അതില് ഒന്ന് രണ്ട് പേജുകൾ ഹിന്ദുവിനെ പച്ചയ്ക്ക് അവഹേളിക്കുന്ന വിധത്തിൽ എഴുതുക. അതല്ലെങ്കിൽ ഹിന്ദു ദേവതാ സങ്കല്പത്തിനെ വികൃതമായിട്ട് നഗ്നമായിട്ട് ചിത്രീകരിക്കുക. അതല്ലെങ്കിൽ നമ്മളുടെ പൈതൃകത്തെ അവഹേളിക്കുന്ന കുരീപ്പുഴയെ പോലെയുള്ള ദുഷ്ടജന്മങ്ങൾ കവിതകൾ എഴുതുക. അമ്മയെ വേശ്യ എന്ന് പച്ചയ്ക്കല്ലെങ്കിൽ പരോക്ഷമായിട്ട് പറയുക. അച്ഛന് വേറെന്തെങ്കിലും പേര് കൊടുക്കുക. അങ്ങനെ ഈ നാടിൻ്റെ പൈതൃകത്തെ നശിപ്പിക്കാൻ, തകർക്കാൻ, തറയാക്കാൻ, അവഹേളിക്കാൻ, അപകീർത്തിപ്പെടുത്താൻ ഒക്കെ എന്തെങ്കിലുമൊക്കെ എഴുതുകയോ എന്തെങ്കിലുമൊക്കെ പറയുകയോ ചെയ്താൽ ലോകത്തിലെ കുറുക്കന്മാരുടെ ഗുഹയ്ക്കകത്ത് കുറുക്കന്മാരുടെ ഗുഹയ്ക്കകത്ത് കഴിയുന്ന സിംഹമാണ് എന്ന് ധരിച്ച് ജനങ്ങൾ ഇവരെ കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഹിന്ദുക്കളെ തല്ലാനും ഹിന്ദു ആചാര്യന്മാരെ അവഹേളിക്കാനും ഹൈന്ദവ സംസ്കാരത്തെ അങ്ങ് തറയാക്കാനും കുറേ മാധ്യമങ്ങളും കൂടെ കൂടെ ഉള്ളത് കൊണ്ട് വളരെ എളുപ്പത്തിൽ അത് സാധിക്കും. ഈ ബുദ്ധിജീവികളുടെ ശബ്ദമായ സ്ഥിതിക്ക് മാമ മാധ്യമങ്ങൾ കൂടെ ഉണ്ടാവും. അങ്ങനെ ആർക്കും വേണ്ടാത്ത കുറേ ജന്മങ്ങൾ ലോകം മുഴുവനും അറിയുന്ന ജന്മങ്ങളാക്കി മാറ്റാൻ, പേരുകളാക്കി മാറ്റാൻ എളുപ്പം അതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് ചോറ് കടിച്ചു എന്നാരും പറയാറില്ലല്ലോ. ഒന്ന് രണ്ട് കല്ല് കടിച്ചു എന്നുള്ളതല്ലേ ഓർമ്മിക്കാറുള്ളത്. നല്ല ഒരു സംസ്കാരമുള്ള കേരളത്തില് സംസ്കാരികമായിട്ട് സംസാരിച്ചാൽ ചിലപ്പോൾ പത്രമാധ്യമങ്ങളൊന്നും ഇടില്ല. സംസ്കാരശൂന്യമായിട്ട് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും അത് പത്രമാധ്യമങ്ങളിൽ വരും. അറിയപ്പെടാത്ത കുരീപ്പുഴകളും അറിയപ്പെടാത്ത കേരളവർമ്മ കോളേജിലെ കോപ്പിയടി മാസ്റ്റർമാരും അതുപോലെ തന്നെ ഖത്തറിൽ ചെന്ന് ചത്ത ഈ ചിത്രകാരനും അങ്ങനെയുള്ള കുറേ പാർട്ടികൾ ഇങ്ങനെ പ്രഭാത സൂര്യൻ്റെ വെളിച്ചമേറ്റ് അങ്ങ് തിളങ്ങുന്ന രീതിയിൽ സത്കർമ്മം ചെയ്ത് ഇവർക്കെത്താൻ പറ്റില്ല, ദുഷ്കർമ്മം ചെയ്താൽ എത്തും തീർച്ചയാണ്. ഹിരണ്യകശിപുവിനെ നരസിംഹമൂർത്തിയേക്കാൾ കൂടുതൽ ഇപ്പൊ നമ്മൾ ഓർമ്മിക്കുന്നുണ്ടല്ലോ. നാമം ജപിച്ചവരെ അറസ്റ്റ് ചെയ്തത് ആദ്യത്തെ വ്യക്തി ഹിരണ്യകശിപുവാണ്. അപ്പൊ ഹിരണ്യകശിപു നമ്മുടെ മനസ്സിലുള്ളത് നല്ലത് ചെയ്തിട്ടല്ല, അതുപോലെ തന്നെ കംസൻ നമ്മളുടെ മനസ്സിലുള്ളത് നല്ലത് ചെയ്തിട്ടല്ല. സദ്ദാം ഹുസൈനും ഗദ്ദാഫിയും ഇ ഡി അമീനും പോൾപോട്ടും അതുപോലെയുള്ള ഒസാമ ബിൻ ലാദനും പിന്നെ അയാളുടെ കൂട്ടത്തിൽ മെയ്മണും ഒക്കെ മനസ്സിലുള്ളത്, വീരപ്പനും ഫൂലൻ ദേവിയും കുറെ തീവ്രവാദികളൊക്കെ മനസ്സിലുള്ളത് മനസ്സിലുള്ളത് ഫേമസ് ആയതുകൊണ്ടല്ല, നൊട്ടോറിയസ് ആയതുകൊണ്ടാണ്. അങ്ങനെ കേരളത്തില് ഹോൾസെയിലായിട്ട് നൊട്ടോറിയസ് ആയിട്ട് അറിയപ്പെടുന്ന കുപ്രസിദ്ധരായ വ്യക്തികളുടെ ലിസ്റ്റിലേക്ക് വരാൻ ഏറ്റവും എളുപ്പം ഹിന്ദുവിനെ തറ ആയിട്ട് ചിത്രീകരിക്കുക, എഴുതുക, ചിത്രം വരയ്ക്കുക, അയ്യപ്പനെ ചീത്ത പറയുക, മഹാവിഷ്ണുവിനെ ചീത്ത പറയുക. എന്ത് രസമല്ലേ ഇവർക്കൊക്കെ. ഒന്ന് മുഹമ്മദ് നബിയെയോ യേശു ക്രിസ്തുവിനെയോ അള്ളാഹുവിനെയോ യഹോവയെയോ ഒന്ന് തൊടാൻ പറ്റുമോ? അത് പറ്റില്ല. അതുകൊണ്ടാണ് ഭീരുത്വത്തില് പത്മശ്രീയും പത്മവിഭൂഷണും ഭാരതരത്ന കൊടുക്കേണ്ട കുറേ നികൃഷ്ട ജന്മങ്ങള് മനുഷ്യരുടെ മനസ്സിനകത്തേക്ക് കയറി ഇറങ്ങുന്നത് കാണാൻ ഇതുമാതിരിയുള്ള കുറേ വ്യക്തികളുടെ വാക്കുകളും പ്രവൃത്തിയും ചെയ്തികളും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ അവരുടെ കൂടെ എന്തായാലും അസുരന്മാരും രാക്ഷസന്മാരും പത്രമാധ്യമങ്ങളും ഉണ്ടാവുമെന്നുള്ളത് കൊണ്ട് അവർ പറയുന്നതും വിചാരിക്കുന്നതൊക്കെ പെട്ടെന്ന് ജനങ്ങളുടെ മുമ്പിൽ എത്തുകയും ചെയ്യും. ഒരൊറ്റ ദിവസം കൊണ്ട് കുപ്രസിദ്ധരാവാനും സാധിക്കും. ഏതോ കേരളത്തില് അതിന് വലിയ സ്കോപ്പും ഉണ്ട് എന്ന് തോന്നുന്നു. പക്ഷെ ഒന്ന് ഉറപ്പാണ്, ഇവരെ ഒന്നും കാലചക്രം നിലനിർത്തില്ല. ത്രേതായുഗത്തിലെ വാൽമീകിയെയും രാമനുമായിട്ട് ബന്ധപ്പെട്ടവരെയും ദ്വാപരയുഗത്തിലെ മഹാഭാരതത്തിലെ ചരിത്ര പുരുഷന്മാരെയും പുരാണ ചരിത്ര പുരുഷന്മാരോ കഥാപുരുഷന്മാരെയോ അല്ലെങ്കിൽ ആര്യഭട്ടനെയോ ഭാസ്കരാചാര്യയെയോ അതുപോലെ ശങ്കരാചാര്യരെയോ അടുത്ത കാലത്തുള്ള വിവേകാനന്ദനെയോ ചിന്തിക്കുന്ന മാതിരി ഒന്നും നമുക്കിതിനെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അതായത് നല്ല ചോറും പുഴുത്ത ചോറും രണ്ടും ചോറാണെങ്കിലും ഒന്ന് പുഴുത്തതല്ലേ, പുഴുത്തതിന് പുഴുത്തത് എന്നുള്ള രീതിയിലുള്ള ടൈറ്റിൽ കൂടി അതിൻ്റെ കൂട്ടത്തിൽ അഡ്ജക്റ്റീവായിട്ടുണ്ടല്ലോ. അങ്ങനെ കുറേ ജന്മങ്ങൾ ഒരു പ്രയോജനവുമില്ലാതെ നവോത്ഥാനത്തിന്റെ പുരോഗമനത്തിന്റെ യുക്തിചിന്തയുടെയൊക്കെ പേരിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ കണ്ണുമടച്ച് വെള്ളം കുടിക്കുന്ന പുലിയോ സിംഹമോ കരടിയോ ചെന്നായയോ കഴുതപ്പുലിയോ വിചാരിക്കുന്നു ഞാൻ കണ്ണടച്ചിരിക്കുന്നത് കൊണ്ട് ലോകം മുഴുവനും ഇപ്പൊ രാത്രിയും ഇരുട്ടുവാണെന്ന്. ദൈവമേ, ഇവരോട് പൊറുക്കരുതേ, ഇവര് ചെയ്യുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് ഇവർക്കറിയാം. ആ അവസാനത്തെ ശ്വാസം പോലെ രാഷ്ട്രദ്രോഹം, ധർമ്മദ്രോഹം, സംസ്കാരദ്രോഹം ചെയ്യുന്ന ഇവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ സൗകര്യം മാതിരി അനുഭവിക്കാൻ പാകത്തിന് കൊടുക്കണമേ, പെട്ടെന്ന് ഇവരെ അങ്ങോട്ട് കെട്ടിയെടുക്കരുതേ എന്ന് ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചാൽ അവരെ തെറ്റു പറയാൻ സാധിക്കില്ല എന്ന് കുരീപ്പുഴയോടും പിന്നെ മീശ എഴുതിയവരോടും ശബരിമല അയ്യപ്പനെ തെറി പറഞ്ഞവരോടും അത് പ്രസിദ്ധമാക്കിയ പത്രമാധ്യമ പ്രവർത്തകരോടും അതിന് സപ്പോർട്ട് ചെയ്തവരോടും എല്ലാവരോടും ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട് ജഗദീശ്വരനോട്.
എന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്നറിയാലോ? പെട്ടെന്ന് അങ്ങോട്ട് കെട്ടിയെടുക്കല്ലേ, അനുഭവിക്കാനുള്ളത് മുഴുവനും വെള്ളമിറങ്ങാതെ അനുഭവിച്ചതിന് ശേഷമേ അങ്ങോട്ട് കെട്ടിയെടുക്കാവൂ എന്ന് ആരെങ്കിലൊക്കെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നീ കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്രയേ ഉള്ളൂ. നേരിട്ടൊന്നും പ്രാർത്ഥിക്കുന്നില്ല, ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റ് പ്രാർത്ഥിക്കുന്നത് എടുക്കണം എന്ന് അപേക്ഷിക്കുന്നു എന്ന് മാത്രം.